ഗ്ലെയറിനെ അളക്കാൻ പറ്റുമോ? അളക്കാൻ പറ്റും. ശക്തി കൂടിയ ഗ്ലെയറുണ്ട്, ശക്തി കുറഞ്ഞ ഗ്ലെയറുണ്ട്. ഗ്ലെയറിന് ഒരു അളവുകോലുണ്ട്. ഇതിന്റെ പേരാണ് U G R, unified glare rating. U G R എത്രയും കുറഞ്ഞിരിക്കുന്നതോ അത്രയും നമ്മുടെ കണ്ണുകൾക്ക് കംഫർട്ടായിരിക്കും. യു ജി ആർ പതിനാറിൽ താഴെയാണ് ഏറ്റവും എക്സലൻറ്റ്, പത്തൊമ്പതിൽ താഴെ കംഫർട്ട്. പക്ഷേ ഇരുപത്തഞ്ചിൽ മേലെയാണെങ്കിൽ വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതായിരിക്കും. ഇൻ്റർനാഷണൽ നിലവാരമനുസരിച്ച് നമ്മൾ ഓഫീസുകൾ, സ്കൂളുകൾ, പഠന സ്ഥലങ്ങൾ ഇവയെല്ലാം യു ജി ആർ പത്തൊമ്പതിൽ താഴെ ക്രമീകരിക്കണം എന്നാണ്. അത് നമുക്ക് പഠിക്കാനും ജോലി ചെയ്യാനുമായിട്ടുള്ള ഒരു സുഖകരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കിത്തരും. യു ജി ആർ കൂടുതലുള്ള ഒരു പ്ര- ഒരു സ്ഥലത്ത് നമുക്ക് അസ്വസ്ഥത കൂടുതലായിട്ട് തോന്നും. യു ജി ആർ വാല്യൂ വളരെ കൂടിയ ഫിറ്റിങ്ങുകൾ താരതമ്യേന വളരെ സ്ലിം ആയിരിക്കും. ലൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ലാമ്പെല്ലാം കുറച്ച് പുറത്തേക്ക് തള്ളിയോ ഒക്കെ നിൽക്കുന്ന ടൈപ്പായിരിക്കും. അതേസമയം തന്നെ യു ജി ആർ വാല്യൂ വളരെ കുറവുള്ള ഫിറ്റിങ് കുറച്ചും കൂടി ഡീപ്പ് റിസസ്ഡ് ആയിരിക്കും. അതിന്റെ സോഴ്സ് വളരെ പുറകിലേക്ക് തള്ളിയായിരിക്കും, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് അതിന്റെ ഫിറ്റിങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പലപ്പോഴും കസ്റ്റമേഴ്സ് ഇത്ര വാട്ട് വേണം, ഇന്ന കളറ് ഉള്ള വേണം, മിഡ് വൈറ്റോ അല്ലെങ്കിൽ കൂൾ വൈറ്റോ ഒക്കെ വേണം എന്നൊക്കെ ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ ഒരിക്കലും യു ജി ആറിന്റെ കാര്യം ആവശ്യപ്പെടാറില്ല. ഇനിയും നിങ്ങൾ നിങ്ങളുടെ ലൈറ്റിംഗ് ഡിസൈനറിന്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റീരിയർ ഡിസൈനറിന്റെ അടുത്തോ നിങ്ങൾ പ്രത്യേകം ആവശ്യപ്പെടുക, നിങ്ങൾക്ക് യു ജി ആർ പത്തൊമ്പതിൽ താഴെ വേണം, നിങ്ങളുടെ അവിടുത്തെ യു ജി ആർ എപ്പോഴും പത്തൊമ്പതിൽ താഴെ ആയിരിക്കണം എന്ന് പ്രത്യേകം നിഷ്കർഷിക്കുക. നല്ല വെളിച്ചം നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ.